നമസ്കാരം. എല്ലാവർക്കും vishu ആശംസകൾ നേർന്നുകൊണ്ട് വിഷുവിനെ kaineettam വാങ്ങലും കൊടുക്കലുമാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ഒരു ഉത്സവമാണ് vishu. എങ്കിലും കാർഷിക ഉത്സവമായിട്ടാണ് വിഷുവിനെ നമ്മൾ കണക്കാക്കുന്നത്. സമ്പൽ സമൃദ്ധിയുടെ ഒരു ഉത്സവമാണ് vishu. അന്നേ ദിവസം ഒരു പ്രത്യേക ചില നാളുകാർ, 27 നക്ഷത്രങ്ങളുണ്ടെങ്കിലും 27 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ അശ്വതി നക്ഷത്രം, അതുപോലെ തന്നെ മകീര നക്ഷത്രം, അതുപോലെ ചോതി, മകം, പൂര നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, ഇങ്ങനെയുള്ള ചില പ്രത്യേക നക്ഷത്രക്കാർ kaineettam കൊടുക്കുന്നതും അവരിൽ നിന്ന് നമ്മൾ kaineettam വാങ്ങുന്നതും വളരെയേറെ വിശേഷകരമാണ്. ചില പ്രത്യേക നക്ഷത്രക്കാർ ഒന്നാം തീയതി ദിവസം നമ്മൾ അവരോട് kaineettam വാങ്ങുന്നത് ചിലപ്പോൾ നമ്മുടെ ആ ഒരു മാസക്കാലം അല്ലെങ്കിൽ ആ ഒരു വർഷക്കാലത്തേക്ക് പ്രത്യേക ഒരു അനുഭൂതി തന്നെ കയ്യിൽ സമ്പത്ത് വന്നു ചേരാനും വരുന്ന സമ്പത്ത് നിലനിൽക്കാനും ഒക്കെ ചിലപ്പോൾ ചില സമയത്ത് യോഗം വന്നു ചേരുന്നുണ്ട്. ഇപ്പോൾ 27 നക്ഷത്രങ്ങൾ പ്രധാനപ്പെട്ട നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാരിൽ നിന്ന് നമ്മൾ ഒന്നാം തീയതി ദിവസം kaineettam വാങ്ങുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. അന്നേ ദിവസം അവരിൽ നിന്ന് പണം വാങ്ങുകയോ kaineettam വാങ്ങുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് പണം നമ്മൾ വാങ്ങുകയൊക്കെ ചെയ്യുന്നത് നമ്മളുടെ കയ്യിലെ ധനം നിലനിൽക്കാനൊക്കെയായിട്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അതുപോലെ മകൻ നക്ഷത്രം നമുക്ക് അവരിൽ നിന്ന് നമ്മൾ കൈനീട്ടമായിട്ടോ അല്ലെങ്കിൽ ഒന്നാം തീയതി ദിവസമോ പ്രത്യേകിച്ച് വിഷുവിന്റെ അന്ന് ദിവസം നമ്മൾ അവരിൽ നിന്ന് kaineettam വാങ്ങുന്നതുമൊക്കെ നമ്മളുടെ കയ്യിൽ ആ ധനം നിലനിൽക്കാനായിട്ട്. അതുപോലെ പൂര നക്ഷത്രം, പൂര നക്ഷത്രത്തിൽ പിറന്ന കുടുംബത്തിലെ കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ അന്നേ ദിവസം നമ്മൾ kaineettam വാങ്ങുന്നതുമൊക്കെ നമുക്ക് ആ ഒരു വർഷക്കാലത്തേക്ക് നമ്മളുടെ കയ്യിലെ ധനധാന്യ സമ്പത്തൊക്കെ വർദ്ധിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ ചോതി നക്ഷത്രം, ചോതി നക്ഷത്രമൊക്കെ ശരിക്ക് ആർക്കെങ്കിലും നമ്മൾ ധനം അന്നേ ദിവസം vishu kaineettam കൊടുക്കുകയോ ഒന്നാം തീയതി ദിവസം അവരിൽ നിന്ന് നമ്മൾ ധനം വാങ്ങുകയൊക്കെ ചെയ്യുന്നത് കൂടുതൽ, ബാക്കിയുള്ള നക്ഷത്രങ്ങൾ കൊള്ളില്ല എന്നല്ല, ഇങ്ങനെയുള്ള ചില ചില നക്ഷത്രങ്ങൾക്ക് ധനം അവരിൽ നിന്ന് വാങ്ങുന്നത് വാങ്ങുന്ന ആൾക്ക് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ അങ്ങനെയുള്ള ഒരു വീട്ടിലുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ധനം kaineettam വാങ്ങുന്നത് കുറേ ഉത്തമമായിരിക്കും.